ഗൈസ്, അപ്പൊ കുഞ്ഞോൾ, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഏതാ ഡ്രസ്സ് ഒക്കെ? റെസിപ്പി അല്ല, മേക്കിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ, അതാ പോകുന്നു ഐഷുമ. ഇതാ ഐഷുമയുടെ മരുമക്കൾ. ഇതാ അസിസ്റ്റന്റ് ഈ. ഗൈസ്, അപ്പം മസാല ഏകദേശം ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ അതേപോലെ മസാല ഇതാക്കണം. ഗൈസ്, അപ്പോൾ നമ്മളെ ബീഫ് അച്ചാറ്, ബീഫ് കുറച്ചിച്ച് കുറച്ചിച്ച് ഇട്ടാണ്ട് ഇത് പൊരിക്കാൻ പറ്റുള്ളൂ അമ്മ? ഒറ്റയടിക്ക് ഒന്നായിട്ട് ഇടാൻ പറ്റൂല അല്ലേ? ബീഫ് ഇതാക്കണ പൊരിച്ചെടുത്തിട്ട് അങ്ങനെ ഡ്രൈ ഫ്രൈ ആയിട്ട് പൊരിച്ചെടുക്കിട്ടണം. നോക്കണി.
ഇതാക്കണം മമ്മ, ഇതാ.
ഗൈസ്, അപ്പൊ ഇന്ന് നമ്മുടെ കുട്ടികളെ ഫിലിമിലേക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിക്കണേ അല്ലേ? ഏതാണ് ഫിലിം?
അത്രയും ദാരിദ്ര്യമുള്ള.
ഏതോ മലയോര മേഖലന്റെ, അതായത് അല്ലേ, ജംഗിൾ ബുക്കത്തെ ടീമിന്റെ കഥയാണ് ഈ പറയണത് അല്ലേ? മൗങ്കിളിയാണ് ഇപ്പൊ. ഇപ്പം ഡിങ്കം, ഇത് ശിക്കാരി ശംഭു അല്ലേ?
ഇജ്ജ് സ്കൂൾക്ക് വരുന്നുണ്ടോ? ഏ?
അവിടെ ഉണ്ടാവുമ്പോ.
ആ ബോക്സ് അവിടെ ഉണ്ട്, ഞാൻ എടുത്ത് വെച്ചിക്കണേ.
പോകുമ്പോ തരുട്ടാ.
പോകുമ്പോഴല്ല, വന്നിട്ട്.
വന്നിട്ട് തരുട്ടാ. ഓക്കെ.
നിങ്ങൾ ചാവി.
നമ്മളെങ്ങനെ പോണേ? കാറിൽ പോണോ സ്കൂട്ടിമ്മ പോണോ?
സ്കൂട്ടി പോയത് ഇവിടുക്കല്ലേ?
നല്ല വെയിലല്ലേ?
വെയിലാറോ നോക്കുന്ന. എന്തേ?
പത്തണിക്കട പരിപാടി തുടങ്ങും.
എന്താണ് പരിപാടി?
ഇന്നാണ് ഇബ്രുവിന്റെ ഫസ്റ്റ് ഡേ. ഇന്നാണ് സ്കൂൾ തുറക്കുന്നത്.
UKGയോ?
UKG, KGക്കാർക്ക് ഇന്നാണ്.
എന്താ എനിക്കറിയില്ലേ?
എന്ത്?
അല്ലാതെ അങ്ങനെയാണെന്ന് ഇപ്പൊ എനിക്കറിയില്ല. ജിച്ചു പറഞ്ഞിട്ടാണോ?
ഞാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്.
ഇതുവരെ അവൻ പോയത്? ആ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഇതെടെ ചാവിയുടെ.
ഏ?
ചാവിയുടെ.
ചാവി വരണ്ടേ?
കുട്ടി, നിങ്ങൾ ചാവി എടുത്തുക്കണോ? വണ്ടിക്കുള്ള വണ്ടിക്കുള്ള ചാവി.
ചാവി ആക്കണേ. ഞാൻ കാറിന്റെ വേണം എടുത്തേക്കണേ. സ്കൂട്ടിന്റെ ചാവി എടുത്തോളാം.
കാറിൽ പോയാ മതിയല്ലേ, വെയിലല്ലേ?
ആ, എന്നാ കാറിൽ പോവാ.
ഇത് പാർക്കിങ്.
പാർക്കിങ് പ്രശ്നമായി ഇബ്രാഹിമാടെ. എല്ലാരും കാറുമുണ്ട്. അതിന് ഇജ്ജ് തുറക്കാൻ പറഞ്ഞ, എന്നോട് തുറക്കാൻ പറഞ്ഞ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മളെ ഇബ്രുവിന്റെ സ്കൂൾ തുറക്കുകയാണ്. അതായത് UKG start ചെയ്തിട്ട് ഇപ്പൊ ഇന്ന് തുറക്കുകയാണ്. അപ്പോൾ ഏ?
KG. UKG.
അതെ, UKG start ചെയ്തിരിക്കണത് ഇന്ന്. 5-ാം തീയതി മുതലാണ് തുടങ്ങിയത്. കാരണം അവർക്ക് LKGക്കാർക്ക് അവിടെ കുറേ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് UKGക്കാർക്ക് ഇപ്പം 5-ാം തീയതി തുറന്നു അല്ലേ? ആ.
കുളിച്ചാനത്തിന് സമയം ഉണ്ടാവൂല. അപ്പോഴത്തേക്കും ബസ് ഇങ്ങനെ പോണ കാണും.
ആ, ഇനി മദ്രസ.
ആ, ഇനി രാവിലെ
ഇനി ഓന് TV ഇതൊന്നും കാണാൻ ഓനക്ക് നേരല്ല അറിയാം. മദ്രസ വിട്ടെന്ന് TVയിൽ നോക്കുക, ഭക്ഷണം കഴിക്കുക.
ഏയ്.
ഒക്കെ നിന്നു.
ഇനി ഫുള്ള് പഠിപ്പിച്ചിട്ട് കേട്ടോ.
ഇപ്പൊ ഞാൻ എങ്ങനെയൊക്കെ നിന്ന് അങ്ങനെ ഫുഡ് കഴിച്ചു.
TV കാണാതെ ഓനക്ക് ഫുഡ് ഇറങ്ങൂലേ? ഫുഡ് മെല്ലനെ തിന്നുള്ളൂ.
എന്നിട്ട് മച്ചി പെട്ടെന്ന് ഒറ്റ ചമച്ചതും.
കയറടി പോലെ. വേഗം കയറടാ, നേരം വൈകിക്കണ് കേട്ടോ. റാഷിദ്, അന്റെ ഈ ഒരുക്കാനും കഴിയുമ്പോഴത്തേനെ പോലെ ജിബോ. ഓക്കെ അല്ലേ? നിങ്ങൾ പോലെ കുട്ടികൾ ഓക്കെ അല്ലേ? അങ്ങനെ ഗൈസ്, നമ്മൾ ഇബ്രാഹിമിന്റെ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇറങ്ങിക്കോളൂ ഇബ്രാഹിം, കാലങ്ങൾക്ക് ഏ?
2 മാസത്തിന് ശേഷം.
അതെ. ഇതാണ് ഇബ്രാഹിമിന്റെ സ്കൂൾ കേട്ടോ. ഈ സ്കൂൾ കണ്ടില്ല അറിയട്ടാര് അല്ലേ? ഹൗദാ, അത് അബ്രതി കൂടെയൊക്കെ കളിക്ക് സ്കൂളിൽ ചേർത്തിട്ടേ.
അല്ല, കളിച്ച ഇവിടെ വലിയ.
ചെറുക്ക.
താഴത്താണ് ചെറുകൾക്കൊക്കെ.
ഏ.
താഴത്ത് രണ്ട് പാർക്കുണ്ട് ഞങ്ങൾക്കൊക്കെ കളിക്കാൻ.
ഏ, അതിലേക്കാരും ചെറുക്കല്ലേ?
ഉള്ളിലും കളിക്കാൻ, ഉള്ളിലേക്കും കൊണ്ടുപോകും, പുറത്തേക്കും കൊണ്ടുപോകും.
ഇബ്രാനെ പായല്ലേ? ഞാൻ സ്കൂളിന്റെ ഇത് സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളുണ്ട് കേട്ടോ, ഫ്രണ്ടേജ്. എടാ, പോകല്ലേടാ. ഈ ഭാഗത്തേക്കാണ് LKG, UKGന്റെ മീറ്റപ്പ്. ഇതെവിടെയാണാവല്ലേ? എവിടേക്കാ ചെല്ലാൻ പറഞ്ഞേ? ബ്രോ, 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 എന്നാ എന്നെ ചേർത്തണേ? ഏ, എന്നെ ചേർത്തണേ? പറയ്. പാർക്കൊക്കെ പോണോ? അപ്പോൾ ഗൈസ്, നമ്മളെ ഇബ്രാഹിം അവിടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് കൊണ്ട് കേട്ടോ. ഇബ്രാഹിമും റാഷിദ് CP. അപ്പോൾ ഇവരെയും കൊണ്ട് ഞാൻ അങ്ങനെ പാർക്കൊക്കെ വന്നു. പതുക്കെ കയറണം കേട്ടോ. ഏ, വാ, ഇത് കൂടെ പോര്. കിണർ കണ്ടത്. ആ, ഇതന്നെ, ഇതന്നെ, ഇതന്നെ കേട്ടോ. പതുക്കെട്ടാ. ഇബ്രാനെ വാ, പുലിമ കുത്തിർക്ക്, പുലിന്റെ മേത്ത് കുത്തിർക്ക്. ഇവക്ക് പേടിയാണേ. ഏ, കടിച്ചും കരുതിച്ച്. ഇങ്ങോട്ടോക്ക്, ഇവിടെ വാ, കടിച്ചൂല. പേടി എനിക്ക്. നോക്കാം, ഓക്ക് പേടി തന്നെയല്ല. കണ്ടോ, അത് മണ്ണാണ്, മണ്ണുകൊണ്ട് ഉണ്ടാക്കണതാണേ. അവതിന് പേടിണ്ടോ? കണ്ടോ, അവതിനൊന്നും പേടിയില്ല.
കണ്ടോ, അതിന് പേടിയന്നല്ലേ അല്ലേ? തൊള്ളിയിലാണ് കൈയിട്ട് കടിച്ചൂലേ. കണ്ടോള് കയറി ഇരിക്കണ ജി. നീ കയറിയിരുന്ന ജിബോ അബ്രു കയറിയിരുന്ന. ഞാൻ കയറ്റി തരണോ? ആ, ആയിക്കോട്ടെ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ പോകാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. ഇബ്രു, ഇബ്രു, ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
UKG വന്നിട്ട് മേലെയാണല്ലോ.
ആ, UKG മേലെ തന്നെ. നിങ്ങൾ ഉയർന്ന നിലക്കെത്തിയില്ലേ?
വലുതായില്ലേ?
മുകളിലെത്തി, അതാണ് അതിന്റെ അർത്ഥം കേട്ടോ.
ഞാൻ ക്ലാസ് വരെ പഠിച്ചാണ്ട്.
അത് എടുക്കും, AC പെട്ടിട്ടുള്ളൂ പോലെ. എന്നാ ഇബ്രാനെ കുറച്ചേരം മുട്ടായി ഇതാക്കിയിട്ട് ഓനക്ക് കൊടുക്കണം കേട്ടോ. ഓക്കെ.
പരിപാടി കിട്ടിയതാണ്.
ആ, എന്നെ അഞ്ഞ ഇബ്രുവിന്, പിന്നെ ഇബ്രു കുറച്ചേരം ഇതാക്കിയിട്ട് അബ്രുവിന്. ഓക്കെ ഗൈസ്, അപ്പൊ കുഞ്ഞോളെ, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഏതാ ഡ്രസ്സ് ഒക്കെ? എന്താണ് ഇപ്പോ, എന്താണ് താങ്കളുടെ ഈ ഒരു മാറ്റത്തിന് പിന്നിലെ കാരണം?
ഐഷുമ്മാസ് ബീഫ് പിക്കിൾ.
ഏ? എന്താ അരിയണേ?
ഞങ്ങള് ബീഫ്.
ഐഷുമാസ് ബീഫ് പിക്കിൾ. ആ, ബീഫാണല്ലേ ഇത്?
ബീഫ് അച്ചാറിനെ പറ്റി.
ബീഫ് ഇതെന്താ കാട്ടിച്ചിക്കണേ?
വേവിച്ചിക്ക, മഞ്ഞപ്പൊടി ഉപ്പിട്ടുങ്ങാണ്ട് കുക്കറിൽ വേവിച്ച്.
ആ, എന്നിട്ട്?
ഹാഫ് കുക്കഡ് ആക്കി.
ആ ആ
ഇനി ഇത് നമ്മള് കട്ട് ചെയ്ത് മസാല കൂട്ടിയിട്ട് പൊരിച്ചു.
ആയുഷ്മാന്റെ നിർദ്ദേശം കറക്റ്റ് പാലിക്കട്ടോ, അല്ലെ അച്ചാറ് കൊള്ളാം.
അവിടെ തന്നെ നിക്കണത്.
ഇത് അസിസ്റ്റൻസ് ആണ് ഗൈസ്, മരക്കള അസിസ്റ്റൻസ് ആക്കിയേക്കാണ് ആയുഷ്മാൻ.
ഞങ്ങൾ പുറത്തുനിന്ന് ആരെ സ്വീകരിക്കാറില്ല.
പിന്നെ ഒരു അസിസ്റ്റന്റ് ഇവിടെ ഉണ്ട്.
പുറത്തുനിന്ന് ആളെ കൂട്ടിയാ ഉമ്മാന്റെ സീക്രട്ട് പുറത്താവൂലേ?
ആ, അതാണ്.
ഉമ്മാന്റെ സീക്രട്ട്
ഇവിടെ ഒരു അസിസ്റ്റന്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഇന്നാളെ നമ്മള് ഇന്നാള് ഉമ്മ ഇതേപോലെ ബീഫ് അച്ചാർ ഇട്ടപ്പോ കുറെ ആളുകൾ കമന്റിൽ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത്, നമുക്കും ആ ബീഫ് അച്ചാർ ഇട്ട് തരുമോ, ബീഫ് അച്ചാർ ഇട്ട് തരുമോ, മറ്റേ ഗൾഫിൽ കൊണ്ടുപോകാനാണ്, അമ്മോന് കൊടുക്കാനാണ്, മൂത്താപ്പാക്ക് കൊടുക്കാനാണ് ഇറങ്ങാണ്ട്. അപ്പൊ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് നമ്മൾ ബീഫ് അച്ചാർ ഒരു 15 കിലോ ബീഫ് അച്ചാർ, അധികമൊന്നുമില്ല. ഇതിപ്പോ ബീഫ് ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് പുഴുങ്ങി വെച്ചതാണ്. ഇനി ഇത് പൊരിച്ചിട്ട് വേണം അച്ചാർ ഇടാനല്ലേ? അപ്പൊ ഒരു 15 കിലോ ബീഫ് അച്ചാർ റെഡി ആക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ഒരു കിലോന് 1000 രൂപയാണ് ഒരു കിലോന് നമ്മൾ ചാർജ് ഈടാക്കുന്നത്. കാരണം അതിന്മ എന്നാലും ഞങ്ങൾക്ക് വലിയ ലാഭം എന്ന് പറയാനൊന്നുമില്ല. കാരണം ഇത് പുഴുങ്ങി പൊരിച്ച് ഒക്കെ എടുക്കുമ്പോഴത്തേന് ഏകദേശം, കാരണം 1 കിലോ ബീഫ് കൊണ്ട് ആ, 1 കിലോ ബീഫ് കൊണ്ട് കൂടി 1 കിലോ അച്ചാർ ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
നല്ല അച്ചാറ് കൂട്ടാ.
മനസ്സിലായോ? 800 ഗ്രാമാണ് നമ്മൾ 1 കിലോ ബീഫ് അച്ചാർ 1 കിലോ വാങ്ങിയിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മളിതൊരു 15 കിലോനെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അത്യാവശ്യമുള്ളവർ, അതേപോലെ 500-ന്റെ
500-ന്റെ കുപ്പി.
500-ന്റെ കുപ്പിയുണ്ട്. അതിന് 500 റുപ്യാണ്. എന്താണ് 500 ഗ്രാമിന്റെ അല്ലേ?
അപ്പോൾ ഐഷുമാസ് ബീഫ് പിക്കിളിന്റെ റെസിപ്പി, റെസിപ്പി അല്ല, മേക്കിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ, അതാ പോകുന്നു ഐഷുമ്മ. ഇതാ ഐഷുമ്മയുടെ മരുമക്കൾ. ഇതാ അസിസ്റ്റന്റ് ഇബ്രാഹിം വിളിച്ചുന്നു. ആ കത്തി കുട്ടികളെ അടുത്ത് കൂടെ കൊണ്ടുപോകല്ലേ. ഇത് പിന്നെ ഔദക്കുഞ്ഞു, ഇത് ഇനായ കുഞ്ഞു, ഇനായ കുഞ്ഞു, അസിസ്റ്റന്റ് ഇനായ കുഞ്ഞു.
നമ്മൾ ഭയങ്കര ഹൈജീൻ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ, വൃത്തിയും വെടിപ്പും അതാണ് മെയിനായിട്ട് വേണ്ടത്.
നമ്മൾ കൈ യൂസ് ചെയ്യണില്ല.
പിന്നെ ആ സാധനം കേട് വരും. അപ്പൊ നമുക്ക്
ഗൾഫിലൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് കാലങ്ങളോളം
കാലങ്ങളോളം പറഞ്ഞാൽ ഇതിന്റെ 6 മാസമാണ് മാക്സിമം. പക്ഷെ ബീഫ് അച്ചാർ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ 6 മാസം ഇത് നിൽക്കൂല. കാരണം ഇത് കേട് വരുന്നല്ല പറയുന്നത്. ഇതിന്റെ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇത്
അച്ചാറിന്റെ പ്രത്യേകത എന്താ അറിയോ? രാവിലെ കടിക്കാണെങ്കിലും ചോർക്ക്, നമ്മൾ കട്ടൻ ചായന്റെ ഒപ്പം വേണമെങ്കിൽ വെറുതെ തിന്നും. ബീഫല്ലേ?
പിന്നെ അപ്പത്തേക്ക്, ദോശക്ക്, പുട്ടുക്ക്, എല്ലാത്തേക്കും.
കറിയും നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യം
ആവശ്യമില്ല.
ബ്രെഡിന്റെ ഒപ്പം വരെ പോകും.
അതാണ് ബീഫ് അച്ചാറിന്റെ പ്രത്യേകത.
പൊരിച്ചാൽ
മുളകും ഗൈസ്, ഇതൊക്കെയാണ് അരിഞ്ഞ് വൃത്തിയാക്കി നല്ല ഫ്രഷ് ബീഫ്. അതായത് ഈ സാധനത്തിൽ എന്താ വെച്ചാൽ നമ്മൾ കുറകിന്റെ പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ അല്ലേ? കുറകിന്റെ ഇറച്ചി, കുറകല്ലേ?
ഫ്ലഷ് ആയിട്ടുള്ള ഇറച്ചി നല്ല അങ്ങനെ അറിയാലോ നമ്മള് നെയ്യ്.
എന്ത്? അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് റെഡിയാക്കാൻ പോവാണ്. ഇതൊക്കെ നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കാൻ പോകട്ടെ. കാരണം നല്ല ബീഫ് ഞങ്ങളിപ്പോൾ നുറുക്കി നല്ല സ്ക്വയർ പീസിലല്ലേ, ഐസ് ക്യൂബ്.
കുക്കഡ് ആക്കിയിരിക്കുകയാണ് ആദ്യം.
ആ, ഇത് ഇനി എന്താ ഇത് ചെയ്യുക?
ഇനി ഇത് ഇതാക്കിയിട്ട് പൊരിച്ച നല്ലെണ്ണയിൽ പൊരിച്ചെടുക്കണം.
പൊരിച്ചെടുക്കണം. നല്ലെണ്ണയിൽ പൊരിച്ചെടുക്കണം. ശേഷം
നല്ലെണ്ണയിൽ നമ്മള് മസാലകൾ, അച്ചാറും പൊടിയും ഇതൊക്കെ മിക്സ് ചെയ്ത്.
അതിന് ശേഷമാണ് ഐഷുമാന്റെ കൈപ്പണികൾ വരിക അല്ലേ? ഇൻഗ്രീഡിയൻസ്, കൂട്ടുകൾ.
കൂട്ടുകൾ, സ്പെഷ്യൽ കൂട്ടുകൾ.
ഗൈസ്, അപ്പം മസാല ഏകദേശം ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ അതേപോലെ മസാല ഇതാക്കണം. Fully masala, red masala, red chilli masala ആക്കിയിട്ട് ആയുഷ്മാന്റെ ഒരു വരവുണ്ട്. BGM ഒക്കെ ഇട്ടുകാണ്ട് മെയിൻ ഷെഫ് അല്ലേ? ഉമ്മ ഇതിന് മുമ്പ് ഹൈദരാബാദ് ഒരു ഹോട്ടലിൽ ഡെറാഡൂണിൽ വർക്ക് ചെയ്തപ്പോൾ അല്ലേ? അങ്ങനെയാണ് ഉമ്മ ഇതിന്റെ അതെ, പരീക്ഷിച്ച ഐറ്റമാണ് ഇത്.
ഐറ്റമാണിത്.
അതൊന്നല്ല കേട്ടോ, അത് ശരിക്കും മുറിഞ്ഞിട്ടില്ലല്ലോ ആ പീസ്. എന്താ ഇതെന്താ?
നല്ലെണ്ണ.
നല്ലെണ്ണ.
നമ്മള് ബീഫ്
ആ, ബീഫ് പൊരിക്കുകയാണല്ലേ ഇനി? അപ്പൊ ഗൈസ്, അടുത്ത് നമ്മളെ ബീഫ് പൊരിക്കാൻ പോകും.
നല്ലെണ്ണയിലാണ് പൊരിക്കുന്നത്.
ആ, നല്ലെണ്ണയിൽ പൊരിച്ചാലേ ടേസ്റ്റ് കിട്ടുള്ളൂ.
ടേസ്റ്റ് ഉണ്ടാവും. കുറേ കാലം സൂക്ഷിക്കാം, പെട്ടെന്ന് കേടുവരും.
ആ.
അതൊക്കെ പാടില്ലേ?
ഗൈസ്, അപ്പൊ നമ്മളെ ബീഫ് അച്ചാറ് ബീഫ് കുറച്ചിച്ച് കുറച്ചിച്ച് ഇട്ടാണ് ഇത് പൊരിക്കാൻ പറ്റുള്ളൂ അല്ലേ അമ്മ? ഒറ്റയടിക്ക് ഒന്നായിട്ട് ഇടാൻ പറ്റൂല അല്ലേ?
എല്ലാം വേവ് ശരിയാവുണ്ടാവും.
ആ.
കുറച്ചീച്ചാവുമ്പോ
കറക്റ്റ് കിട്ടൂലേ?
ഐഷുമാസ് ബീഫ് പിക്കിൾസ് അവതരിപ്പിക്കുന്നത് ഐഷുമ്മ. ഇതമ്മ, നല്ലെണ്ണയിൽ വെട്ടിത്തിളക്കുന്ന ബീഫ് അച്ചാറാണ്. ബീഫിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ലെണ്ണയിൽ തന്നെ അച്ചാറും ഇടുക, നല്ലെണ്ണയിൽ തന്നെ പിന്നെ.
മാർക്ക്, മാർക്ക്, മാർക്ക്. അങ്ങനെ ഗൈസ്, നമ്മളെ ബീഫ് ഇതാക്കണ പൊരിച്ചെടുത്തിട്ട് അങ്ങനെ ഡ്രൈ ഫ്രൈ ആയിട്ട് പൊരിച്ചെടുക്കിട്ടണം. നോക്കണി, ഇങ്ങനെ കഷ്ണം.
ഇതാക്കണം മമ്മ.
എരിവ് അത്. എന്താ, എന്താണ്? പച്ചമുളക് അല്ലേ? അത് ഇപ്പൊ തന്നെ ഒരു അച്ചാറിന് മണം വരാൻ തുടങ്ങി അല്ലേ?
ഇതൊരു അച്ചാറാക്കിയതാ. ഇഞ്ചി വെളുത്തുള്ളി മൂക്കല്ലേ?
എവിടെ അതിന്റെ ഹോള്?
അച്ചാറും പൊടി എടുക്ക്. ഒരു പാക്ക്, ഒരു പാക്ക്.
അപ്പൊ ഗൈസ്, ബീഫ് അച്ചാർ റെഡി ആയിട്ടോ. ബീഫ് അച്ചാർ ഏകദേശം സെറ്റായി. ഇനി ബാക്കി അതൊക്കെ ഉണ്ടാക്കാനുള്ളതാണ്. ഇതിപ്പോ കുറച്ച് നമ്മൾ കുറച്ചിട്ട് കുറച്ചിട്ട് ഇങ്ങനെ.
First batch.
അതെ, ഫസ്റ്റ് ബാച്ച്. ആ, ഇത് ഈ കലത്തിന്റെ ഇതിനൊക്കെ അനുസരിച്ച്,
കുറേ ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് കുറയും. പക്ഷെ നിങ്ങൾ കുറച്ചീശെ കുറച്ച് ഗഡു ഗഡുവായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ
അത് നമുക്ക് അതിന്റെ ഫുള്ള് ഇത് ഫുൾ എടുക്കാൻ കഴിയും അല്ലേ? അപ്പൊ ഗൈസ്, ഇനി ബീഫ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുക്കറിലും ഇതിലൊക്കെ ആയിട്ട് ഏകദേശം ഫുള്ള് സെറ്റ് ആകാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ 15 കിലോ ബീഫാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി താഴെ ഞാൻ ഇതിന്റെ അടിയിൽ, വീഡിയോന്റെ അടിയിൽ താഴെ നമ്പർ കൊടുക്കുക. അപ്പൊ ആ നമ്പറിൽ കോൺടാക്ട്, വാട്സപ്പിലല്ലേ? വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ 1 കിലോ എന്താണ് 1000 രൂപ, അതായത് നമുക്ക് ഏകദേശം ഒരു 400 റുപ്യേന്റെ അടുത്ത് ബീഫിന് തന്നെ ചിലവ് വരുന്നുണ്ട്.
1 കിലോ
പിന്നെ ബാക്കി അല്ലറ ചില്ലറ വർക്കൊക്കെ പാടെ കൂട്ടിയാണ് എന്തായാലും ഒരു 150-200 റുപ്യൊക്കെയാണ് നമുക്ക് 1 കിലോന്മേ ലാഭമായിട്ടുണ്ടാവുള്ളൂ. അത് നമ്മൾ ഐഷുമാന്റെ കൈപ്പുണ്യത്തിന് നമ്മൾ എന്ത് ചെയ്യണം? കണ്ടറിയണം. ആ, കൊടുക്കണം, അല്ലെങ്കിൽ മുതലാവൂല. ആരൊക്കെ ഇപ്പോൾ അവിടെ സേവനം ചെയ്യാനില്ലേ? ഗൈസ്, രാത്രിയിലും കഴിയാത്ത ബീഫ് അച്ചാറിന്റെ കിട്ടില്ല കേട്ടോ. ഓർഡർ പ്രകാരം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാണ്. അതെ, ഓർഡർ വന്നതിനനുസരിച്ച് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അവിടെ വാട്സപ്പിൽ കുഞ്ഞോളോ ചിഞ്ചു ഓർഡർ എടുക്കുന്നുണ്ട്.
നോക്കിയിട്ടുള്ളൂ.
ഓർഡർ ആ, ബീഫ് ഇങ്ങനെ അവിടെ പൊരിച്ച് വെച്ചിക്കണേ, ഇവിടെ ഇതാക്കണ പൊരിച്ച് വെച്ചിക്കണേ. അപ്പൊ ഗൈസ്, ബീഫ് അച്ചാർ ഏകദേശം റെഡി ആയിട്ടോ. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളി. ഗൾഫിക്ക് കൊടുത്തേക്കാനാണ് നമ്മൾ മെയിനായിട്ട് ഇത് ചെയ്യണത്. പിന്നെ വീട്ടുകാർക്ക്, അതെ, പ്രവാസികളാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഉമ്മ ഗൾഫിൽ നമ്മൾ കുറെ കുടുംബക്കാർക്കൊക്കെ ഇട്ട് കൊടുത്താണ്. അങ്ങനെ ഫേമസ് ആയ അച്ചാറാണ്. അതെ, പ്രവാസികൾക്കൊരു കൈത്താങ്, അവർക്ക് ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അപ്പൊ ഉമ്മാന്റെ അച്ചാർ അല്ലേ?
വില പിടിപ്പുള്ള വേറെ ഒന്നും ഉണ്ടാവില്ല.
അതെ.
അടിപൊളി സാധനം.
അത്രയും ബീഫ്, നല്ല ക്വാണ്ടിറ്റി ബീഫ്. നമ്മൾ 1 കിലോ ബീഫ് തന്നെ ഉണ്ടാവും.
നമ്മൾ ബീഫ് പേസ്റ്റ് ആക്കി ഒന്നും ചെയ്തില്ല.
ആ, അതിൽ അഴിമതില്ല, ചതില്ല, വഞ്ചനല്ല. എന്തേ അതിന്റെ ഗ്രേവി വരെ കണ്ടില്ലേ? ഇപ്പൊ കട കണ്ടില്ലേ നിങ്ങള്? അതിന്റെ ഗ്രേവി വരെ എടുത്ത് തിന്നണേ. അതിന്റെ ടേസ്റ്റ്. ആ ചെമ്പിൽ ചോറിട്ട് നല്ല പരിപാടിയാണ്. അപ്പൊ ഗൈസ്, ഓർഡർ ചെയ്തോട്ടോ. ഓക്കെ.